മാനവ സൗഹൃദ കൂട്ടായ്മ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. കൃഷ്ണപുരം കാപ്പിൽ കേന്ദ്രമാക്കിയാണ് സൗഹൃദ കൂട്ടായ്മയുടെ പ്രവർത്തനം.
കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് തന്മയത് മാനവ സൗഹാർദ്ദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. 100 കുടുംബങ്ങൾക്ക് പച്ചക്കറി കിറ്റുകളുടെ വിതരണവും നടത്തി. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത് ഉദ്ഘാടനം ചെയ്തു.
കാപ്പിൽ കിഴക്ക് ആസ്ഥാനമായി കഴിഞ്ഞ 2 വർഷക്കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തന്മയത്ത് മാനവ സൗഹാർദ്ദ കൂട്ടായ്മയുടെ ഓണാഘോഷ കിറ്റ് വിതരണമാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് അറിയാം, ഈ പ്രദേശത്തിന്റെ തന്നെ ഒരു സാംസ്കാരിക മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓണമെന്നല്ല, നമ്മുടെ എല്ലാ ആഘോഷങ്ങളും അവർ ആഘോഷിക്കാറുണ്ട്. എന്നെ സംബന്ധിച്ചോളം എന്നെ വളരെ സന്തോഷവും അതിലേറെ ചാരിതാർത്ഥ്യമുണ്ട് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന്. കാരണം ഇവരുടെ ഒരു പരിപാടിക്ക് ഞാൻ നേരത്തെ പങ്കെടുത്തിരുന്നു. വളരെ ചിട്ടയോടുകൂടി ഒരു കൂട്ടം പ്രവാസികളുടെ സഹായത്തോടു കൂടി നടത്തുന്ന ഒരു പരിപാടിയാണ്. നമുക്ക് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം. ഓണത്തിന് ഈ സംഘടന വലിയ ഒരു സംഭാവനയാണ്. കാരണം എല്ലാവർക്കും ഈ സാമ്പത്തികം കയ്യിലുണ്ടാവത്തില്ല. അപ്പോൾ അവരെയൊക്കെ ഒരു സഹായിക്കുന്നതിന്റെ ഭാഗമായിട്ട് 100-ൽ പരം കിറ്റുകളാണ്, ഓണക്കിറ്റുകളാണ് ഇവർ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സംഘടന അടുത്ത പ്രാവശ്യം ഇതിനേക്കാട്ടിൽ ഇതിന്റെ ഇരട്ടി സഹായം ഈ സമൂഹത്തിന് നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
മുജീബ് റഹ്മാൻ സ്വാഗതം പറഞ്ഞു. കോയക്കുഞ്ഞ്, എൻ സഹദേവൻ, സഫീർ ഖാൻ, സിദ്ദിഖ് ഷിനാസ്, ഷാജഹാൻ, ഷമീർ, അമീർ, ഷുക്കൂർ, നിയാസ്, നാദിർഷ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.